കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പലരും വിളിച്ചിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ സാറേ വീട് പണി തുടങ്ങി ഒരു കുറച്ച് പണി കഴിഞ്ഞു, വീട് മൊത്തത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, ഒരു കാരണവശാലും ഇത് മുന്നോട്ട് പോകുന്നില്ല, അത് എന്താണ് എന്നുള്ളത് നോക്കണമെന്ന് പറഞ്ഞ് ഒത്തിരി പേര് ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വീട് പണി മുടങ്ങിക്കിടക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിൽ ചിലപ്പം വീടിൻ്റെ ആ ഒരു ഫ്ലൈങ് സ്റ്റാർ, ഇപ്പം ഞാൻ അടുത്ത സമയത്ത് കോട്ടയത്തൊരു വീട് ഇതുപോലെ അവർ വിളിച്ചു, ബേസ്മെൻറ്റ് കെട്ടിയിട്ടാക്കിയാണ്. ബേസ്മെൻറ്റ് കെട്ടിയിട്ടിട്ട് അതിനുശേഷം അവർക്ക് ആ വീട്ടിൽ ഒരു 3-4 ആക്സിഡൻറ്റുകൾ, ആക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ ഹെവി അല്ല, എന്നാലും ചെറിയ ചെറിയ വീണ് കൈയൊടിയുക, കാലൊടിയുക, അങ്ങനെയുള്ള 3-4 ആക്സിഡൻറ്റുകൾ അവിടെ സംഭവിച്ചിട്ടോ അപ്പോൾ അവർക്ക് പിന്നെ ഒരു പിന്നെ പാർട്ടിയെ വിളിച്ച് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, നിങ്ങളൊരു നല്ലൊരു കൺസൾട്ടൻറ്റിനെ വിളിച്ച് കാണിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെന്നെ വിളിച്ചു. ഞാനങ്ങനെ പോയി നോക്കിയപ്പം അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ചിട്ട് അവർ ഡോറ് വെച്ചിരിക്കുന്ന ഭാഗത്ത് പിന്നെ വാട്ടർ സ്റ്റാർ 5 ആണ് വന്നിരിക്കുന്നത്. 5 എന്ന് പറയുമ്പോൾ ടോട്ടൽ ലോസ് ആണ്. അപ്പോൾ അവർ എന്തിൽ തൊട്ടാലും നഷ്ടങ്ങൾ നഷ്ടങ്ങൾ പ്രശ്നങ്ങൾ എന്നുള്ള രീതിയിലാണ് ഇത് പോകുന്നത്. അങ്ങനെ ഞാനത് പോയി അതിൻ്റെ ഇതെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്ത് ഡോറിൻ്റെ സ്ഥാനമൊക്കെ ഒന്ന് മാറ്റി റൂമുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കറക്റ്റ് ചെയ്തു, അതങ്ങനെ കൊടുത്തു. അപ്പോൾ പല കാരണങ്ങൾ വരും ഇതിൻ്റെ പണി മുടങ്ങിപ്പോകാനായിട്ട്. എന്നാലും നമ്മൾ ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് സംഭവിക്കാതിരിക്കും. അത് എന്തൊക്കെ ചെയ്യണമെന്ന് പറയാം. ആദ്യം ഒരു പ്ലോട്ട് നമ്മൾ കണ്ടു. പ്ലോട്ട് നമ്മൾ കാണുമ്പോഴത്തേക്ക് ആ പ്ലോട്ടിൻ്റെ ആ ഒരു ഘടന, അത് നമുക്ക് ഇപ്പോൾ പറയുന്നത് കിഴക്കോട്ട് ചരിഞ്ഞ ഭൂമി, അല്ലെങ്കിൽ കിഴക്കോട്ടും വടക്കോട്ടും ചരിഞ്ഞ ഭൂമി, കന്നിമൂല ഉയർന്ന ഭൂമി, ഈശാനകോണ് താന്ന ഭൂമി, ഇതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭൂമിയായിട്ട് കണക്കാക്കുന്നത്. അപ്പം അങ്ങനെ നീരൊഴുക്കുള്ള ഭൂമി നമ്മൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് ഈ വീടിൻ്റെ കോമ്പൗണ്ട് 4 വശവും കെട്ടിത്തിരിക്കുക. കെട്ടിത്തിരിച്ചിട്ട് ഇവിടെ മറിക്കുക. മറിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം ഒരു ഏക്കറുള്ള പറമ്പാണെന്ന് വെച്ചോ, അതല്ലെങ്കിൽ ഒരു 3-4 പേരുടെ വസ്തുവാണെന്ന് വെച്ചോ. അപ്പം നമ്മുടെ ഈ കോമ്പൗണ്ട് തിരിച്ചില്ല എന്നുണ്ടെങ്കിൽ അപ്പുറത്തെ പറമ്പിലുള്ളൊരു നെഗറ്റീവ് നമ്മുടെ പറമ്പിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കോമ്പൗണ്ട് തിരിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ ഒരു വാസ്തുമണ്ഡലം തിരിച്ച് അതിനകത്തായി കഴിഞ്ഞാൽ അത് നമ്മളെ ബാധിക്കില്ല. അപ്പോൾ ആദ്യം വീടിൻ്റെ 4 വശവും ഒരു കോമ്പൗണ്ട് കെട്ടിത്തിരിക്കുക. എന്നിട്ട് ഈ പണി നടക്കുമ്പോൾ ഇത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ദൃഷ്ടിയെന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ ആ പണി തുടങ്ങുന്ന സമയത്തെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കണ്ണ് ഇട്ടിട്ട് അതിൻ്റെ പണി സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറമേ ഉള്ളൊരു വ്യക്തി ഈ പണി ചെയ്യുന്നത് കാണേണ്ട കാര്യമില്ല. അതിൻ്റെ 4 സൈഡും മറയ്ക്കുക. മറച്ച് പണി തീർന്ന് എല്ലാം കഴിഞ്ഞതിന് ശേഷം പുറമേ നിന്നുള്ളവർ കണ്ടാൽ മതി. അതിൻ്റെ പണിയുടെ പ്രോഗ്രസ് മറ്റുള്ളവർ അറിയേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ 4 സൈഡും മറച്ച് അത് ചെയ്യാം. പിന്നെ ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ട് കോലങ്ങളും മറ്റതൊക്കെ വെക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യം പോലെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു വീട് പണി തുടങ്ങാനായിട്ട് കന്നിക്കുറ്റിയൊക്കെ അടിച്ച് അപ്പോഴത്തേക്ക് ഈ വസ്തുവിൽ പിന്നെ വാസ്തു പൂജ ചെയ്യുന്നത് വളരെ, ഭൂമി പൂജ ചെയ്യുന്നത് വളരെയധികം ഫലപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അത് കഴിഞ്ഞ് കന്നിക്കുറ്റിയെല്ലാം അടിച്ചിട്ട് ഈ കന്നിമൂല ഭാഗത്ത് സാധനം ഇറക്കി തുടങ്ങുമ്പോൾ ആദ്യം ഇറക്കേണ്ടത് കന്നിമൂല ഭാഗത്ത് ഒരു മണലാണ് ഇറക്കേണ്ടത്. ഇപ്പം ഇന്നത്തെ കാലത്ത് മണൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എംസാൻഡ് ആയാലും കുഴപ്പമില്ല. ആദ്യം കന്നിമൂല ഭാഗത്ത് അത് ഒരു കുട്ടയെങ്കിലും ഇറക്കിക്കൊണ്ട് വേണം ബാക്കി ചെയ്യാൻ. ഇന്ന് ഭൂരിഭാഗം ആൾക്കാരും പാറയാണ് ഇറക്കിക്കൊണ്ട് തുടങ്ങുന്നത്. അത് നല്ലതല്ല, മണലിറക്കി തുടങ്ങണമെന്നാണ് പറയുന്നത്. അപ്പോൾ കന്നിമൂല ഭാഗത്ത് ചെയ്യണം. പിന്നെ നമ്മൾ സാധനം ഇറക്കി വെക്കുമ്പോൾ പരമാവധി വെയിറ്റ് കന്നിമൂല ഭാഗത്ത് ഇറക്കിക്കൊണ്ട് ചെയ്യണം. ഇപ്പോൾ നമ്മൾ പാറ ഇറക്കിയാലായാലും ആദ്യമല്ല പാറ ഇറക്കുന്നത്, ആദ്യം മണലിറക്കണം, പിന്നെ അതിനുശേഷം ഇറക്കുന്ന സാധനങ്ങൾ കന്നിമൂല ഭാഗത്ത് പരമാവധി സാധനങ്ങൾ, ഇപ്പോൾ കട്ടയായാലും മറ്റുള്ള കാര്യങ്ങളായാലും എല്ലാം കന്നിമൂല ഭാഗം ഇത് തെക്ക് വശം ഈ ഒരു പടിഞ്ഞാറ് വശം ഇങ്ങനെ ബേസ് ചെയ്തിട്ട് സാധനങ്ങൾ ഇറക്കുക. ഒരു കാരണവശാലും ഈശാന കോണ് കൊണ്ടുവന്ന് ഹെവി വെയിറ്റ് വെക്കരുത്. ഈശാന കോണിൽ കൊണ്ടുവന്ന് ഹെവി വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ പണി മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെയധികം കുറയും. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഈ ഭാഗത്ത് പിന്നെ മതിൽ കെട്ടുമ്പോൾ ഇവിടുത്തെ മതിൽ ഉയർത്തിക്കളയൽ, തെക്ക് പടിഞ്ഞാറിനേക്കാൾ എപ്പോഴും താന്ന് തന്നെ ഇരിക്കണം. വടക്ക് കിഴക്ക് ഭാഗം, വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് ഈ ഭാഗം എപ്പോഴും താന്ന് തന്നെ ഇരിക്കണം. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം താന്നിരിക്കണം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എപ്പോഴും പിന്നെ ഹെവി വെയിറ്റ് വെക്കാം. ഇവിടെ കന്നിക്കുറ്റി അടിക്കാം. എന്നിട്ട് ഇവിടെ സാധനങ്ങളെല്ലാം ഇറക്കി വെക്കാം. ഈ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗം എപ്പോഴും ഫ്രീ ആക്കി ഇടുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ കിണർ കുഴിച്ച് ഇവിടെ നിന്ന് വെള്ളമെടുത്ത് പണി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ ശീഘ്രം പണി മുന്നോട്ട് പോവുകയും നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് അത് കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അതായത് കന്നിമൂലയിൽ സാധനങ്ങളെല്ലാം ഇറക്കി വെക്കുക, ഈശാന കോണിൽ കിണർ കുത്തുക, ആ കിണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുക. അതനുസരിച്ചിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇത് മറ്റുള്ളവർ കാണാത്ത രീതിയിൽ നാല് സൈഡും മറയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത്തരം എന്നിട്ട് ഓരോ ദിവസവും പണി നിർത്തുന്ന സമയത്ത് കന്നിമൂല ഭാഗമാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ഇപ്പം കന്നിമൂല ഭാഗം താഴ്ത്തിയിട്ടുകൊണ്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് പണി കൂടുതൽ പുരോഗമിക്കുന്നത് നല്ലതല്ല. എപ്പോഴും കന്നിമൂല ഭാഗം ഉയർന്നുയർന്നുയർന്ന് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് മുകളിൽ റൂഫ് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ സ്ലോപ്പ് പിന്നെ വടക്ക് കിഴക്ക് ഭാഗത്തോട്ട് കൊടുത്തുകൊണ്ട് ഒരല്പം കന്നിമൂല ഭാഗം ഉയർത്തുന്നത് നല്ലതാണ്. അപ്പോൾ വെള്ളം എല്ലാം ഒഴുകി വടക്ക് കിഴക്ക് ഭാഗത്ത് വരാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിനകത്ത് നിങ്ങൾക്ക് പണി തീർന്ന് അവിടെ എല്ലാ ഐശ്വര്യങ്ങളും കൂടി ജീവിക്കാൻ താമസിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.